വാഴക്കന്നിൻ്റെ ആരോഗ്യം കാണുമ്പം തന്നെ അറിയാം അതിൽ നിന്ന് എത്ര കിലോ കുല കിട്ടുമെന്ന്. ഇതേപോലെ ഒരുപാട് വലിയ കന്നും എടുക്കരുത്, ചെറിയ കന്നും എടുക്കരുത്. ഇടത്തരം ടൈപ്പ് കന്നെടുക്കണം. കന്ന് നല്ല പരുവായ കന്നാണ് എടുക്കേണ്ടത്. പരുവായെന്ന് പറഞ്ഞാൽ നല്ല മൂത്ത കന്നുകൾ. ഇളം കന്നുകളൊക്കെ വെട്ടി മാർക്കറ്റിൽ എത്തിച്ച് വിൽക്കുന്നുണ്ട്. കന്നെടുക്കുന്ന സമയത്ത് ഇതേ കണക്കൊരു അറ്റ്മോസ്ഫിയർ, കന്നിന് ഇതേ കണക്കൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ കന്നെടുക്കാം. പുഴുക്കേടുള്ള കന്നുകൾ മാക്സിമം എടുക്കാതിരിക്കണം. വലിയ കുല കിട്ടിയ മാതൃസസ്യത്തിൻ്റെ കന്നുകൾ സെലക്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വാഴക്കൃഷി വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കർഷകരെ സംബന്ധിച്ച് ഇപ്പം നല്ലൊരു അനുകൂലമായ കാലാവസ്ഥയാണ് വാഴക്കന്ന് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. കണ്ടോ, നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിൽക്കുന്നൊരു വാഴയാണ്. അതിൻ്റെ ആരോഗ്യം നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. അപ്പോൾ നമ്മൾ വെറുതെ അല്ല ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് മനസ്സിലാക്കി തരാനാണ് ആ വാഴയുടെ ചുവട്ടിൽ തന്നെ ചെന്നിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അല്ലാതെ നമുക്ക് ഏതെങ്കിലും പെരയിടങ്ങളിൽ പോയിട്ടല്ല. കന്ന് വയ്ക്കുന്ന സമയത്ത് കുഴിയിൽ ഈ സാധനം മസ്റ്റായിട്ട് നിങ്ങൾ കൊടുക്കണം. ഇത് കാൽസ്യം ഡോളമൈറ്റാണ്. 50 കിലോ 320-ഓ 330-ഓ രൂപ കൊടുക്കുമ്പം കിട്ടും. ഞാനിവിടെ ഒരു നമ്മളെ ഈ കളിയിൽ, അതായത് കാലിത്തൊഴുത്ത് പൊളിച്ച ഒരു സ്ഥലത്തൊരു കുഴി തയ്യാറാക്കിയൊക്കെയാണ്. അവിടെ എല്ലാം ഇനി അടുക്കളത്തോട്ടവുമായി ബന്ധപ്പെട്ട് വാഴ വെച്ചേക്കെയാണ്. അല്ലാത്ത വാഴക്കൃഷി തോട്ടത്തിലുണ്ട്. എന്നാലും ഒരു തുണ്ട് ഭൂമി പോലും നമ്മൾ കളയുന്നില്ല. മഴയായതുകൊണ്ട് തന്നെ ഉടനടി കാൽസ്യം ഡോളമൈറ്റ് കൊടുത്തിട്ട് നമുക്ക് കന്ന് വയ്ക്കാം, ഒരു കുഴപ്പവും വരത്തില്ല. ഇത് കാൽസ്യം ഡോളമൈറ്റ് കൊടുത്തതിന് ശേഷം അല്പം ചവറോ കാലിവളങ്ങളോ ഒക്കെ കൊടുക്കാം. ഞാൻ കുറേ കാലിവളങ്ങളാണ് കോരിയിട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു കളിയിൽ, അതായത് ആട്ടിൻ്റെ കൂട് പൊളിച്ച ഒരു സ്ഥലമാണ്. ആവശ്യം പോലെ കാലി വേസ്റ്റുകൾ അവിടെയുണ്ട്. അതിൽ നിന്ന് കുറച്ച് വേസ്റ്റാണ് ഞാൻ വാരിയിട്ട് കൊടുത്തേക്കുന്നത്. ഒരുപാട് പൈസയൊന്നും മുടക്കി എല്ലുപൊടിയൊക്കെ മേടിച്ചിട്ട് നഷ്ടത്തിലേക്കൊന്നും പോകണ്ട. എല്ലുപൊടിക്കും പകരക്കാരുണ്ട്. എല്ലുപൊടി ഫസ്റ്റ് ക്വാളിറ്റി 45 എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലോക്കൽ സാധനമാണ് തരുന്നത്. നിങ്ങളതൊന്നും കൊടുത്ത് ഒരുപാട് ചിലവിന് പോണ്ട. ഇതേ കണക്ക് കാലിവളങ്ങൾ കൊടുത്താൽ മതി. ഇനി ഫോസ്ഫറസ് വേണമെന്നുള്ളവർ രാജ്ഫോസോ മസൂറി ഫോസോ കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഇലകളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ ഇവിടെ ഓമക്കായുടെ ഇലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓമക്കയ്ക്ക് പ്രകൃതിദത്യ തന്നെ ഒരു കീടനാശിനി സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് ഓമക്കയുടെ ഇല കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിന് ചുറ്റും വീണ്ടും മണ്ണിട്ട് കൊടുത്തേക്കുകയാണ്. അപ്പം സ്വന്തമായിട്ടാണ് ഈ വീഡിയോ നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ ആ പ്രോസസ്സൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ഇത് നമ്മുടെ അടുക്കളത്തോട്ടവുമായി ബന്ധപ്പെട്ട് ഞാൻ നട്ടു വളർത്തിയേക്കുന്ന വാഴകളാണ്. ഇത് വീട്ടിനടുത്താണ്. അപ്പം നമുക്ക് വീട്ടിനടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകതരം വളങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. പൈസ കൊടുത്തൊന്നും വളം മേടിക്കണ്ട. ഇത് ചെങ്കദളി കണ്ട, നല്ല കൊഴുപ്പിന് വന്നേക്കെയാണ്. നല്ല ചുവടൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. വാഴപ്പോളകൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു ചെറിയ തുണ്ട് ഭൂമിയിൽ നമുക്കൊരു 600-700 രൂപയുടെ വാഴക്കുല ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്നും നിങ്ങൾ ഒരുപാട് ജോലിയൊന്നും കളഞ്ഞിട്ടൊന്നും നിന്ന് ചെയ്യണ്ട. നിങ്ങൾക്ക് സമയം കിട്ടുന്ന ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് കണ്ടില്ലേ നമ്മളെ വിള.